കൂട്ടുകാർക്ക് നമസ്കാരം. മനസ്സ് വെച്ചാൽ 100 രൂപ 1 കോടിയാക്കാൻ. കുറഞ്ഞ നിക്ഷേപം കൂടുതൽ വരുമാനം. ബുദ്ധിയുള്ളവരുടെ തന്ത്രം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉള്ളതെല്ലാം അടിച്ചു പൊളിച്ച് കളഞ്ഞ് ജീവിക്കുന്ന ഒരു രീതി, ഭാവിയിലേക്കുള്ള കൃത്യമായ നിക്ഷേപങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ടുള്ള മറ്റൊരു രീതി. ജീവിതം ഇങ്ങനെ രണ്ട് തരത്തിലാണ്. ഒട്ടുമിക്കയിടത്തും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ രീതി. അതിൽ ഏത് പാത വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. ആരോഗ്യകരമായ ധനപരിപാലന ശീലങ്ങൾ കുട്ടിക്കാലം മുതൽ വികസിപ്പിക്കുന്നതിലൂടെ സമ്പത്ത് സൃഷ്ടിക്കാനും ഭാവി സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യാം. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സ്ഥിരതയുള്ള സംരക്ഷണമാണ് സമ്പത്ത് സൃഷ്ടിക്കുന്നതിൽ പ്രധാനമെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സാമ്പത്തികമായി ഇന്ത്യൻ സ്ത്രീകൾ ഉയരാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ചെറിയ നിക്ഷേപം വഴി സമ്പത്ത് സൃഷ്ടിക്കാനാവും. തുകയുടെ വലിപ്പമല്ല, അത് എത്ര കാലത്തേക്ക് നിക്ഷേപിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പലപ്പോഴും എല്ലാ നിക്ഷേപങ്ങളുടെയും ലാഭം വിലയിരുത്താൻ കഴിയുക. കൂട്ടുപലിശയാണ് ലാഭത്തെ ഇരട്ടിയാക്കുന്നത്. ആ കൂട്ടുപലിശ വലിയൊരു ലാഭമായി മാറണമെങ്കിൽ കൂടുതൽ കാലാവധിക്ക് നിക്ഷേപങ്ങൾ മാറ്റേണ്ടതുണ്ട്. പലപ്പോഴും ഒരു വലിയ വരുമാനം അല്ലെങ്കിൽ പാരമ്പര്യമായി ലഭിച്ച ആസ്തികൾ മാത്രം സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നില്ല. പകരം നിശ്ചിത ധനപരിപാലന പദ്ധതി രൂപപ്പെടുത്തുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഒരു യഥാർത്ഥ നിക്ഷേപകൻ ചെയ്യേണ്ടത്. ഒരു വിത്ത് നടുകയും അതിന് വെള്ളം നൽകി വളർത്തുകയും ചെയ്യുന്ന പോലെ ചെറുതായി തുടങ്ങിയ സമ്പാദ്യശീലം ദീർഘകാലത്തിൽ വലിയ ആസ്തിയായി മാറും. ഒരു കുട്ടി തൻ്റെ പോക്കറ്റ് മണിയിൽ നിന്ന് കുറച്ച് തുക മാറ്റി വയ്ക്കുന്നതും അല്ലെങ്കിൽ ഒരു മധ്യവയസ്കൻ സ്വന്തം ശമ്പളത്തിൽ നിന്ന് കൃത്യമായ സംരക്ഷണം ഒരുക്കുന്നതുമായാലും ഈ ശീലം അവരെയും അവരുടെ കുടുംബത്തെയും ഭാവിയിൽ സാമ്പത്തികമായി സുരക്ഷിതമാക്കും. ചെറുതായാലും സ്ഥിരമായ കുറച്ചു ദിവസത്തേക്ക് മാത്രം പണം സംരക്ഷിച്ച് വെച്ചാലോ നിക്ഷേപിച്ചാലോ ഒരിക്കലും അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇത് വലിയ തുകയായി മാറും. ഓരോ ചെറിയ സംരക്ഷണവും ഒരേ സമയം ആസ്തി സൃഷ്ടിക്കാനും അശ്രദ്ധമായ ചെലവ് നിയന്ത്രിക്കാനും സഹായിക്കും. എല്ലാവർക്കും ഉള്ളതുപോലെ നമ്മുടെ സർക്കാരിനും ഒരു ബഡ്ജറ്റുണ്ട്. അതുപോലെ തന്നെ ഓരോ വ്യക്തിക്കും സ്വന്തം ധനപരിപാലന ബഡ്ജറ്റുണ്ടാകണം. കുട്ടികൾക്ക് പോലും അവർക്ക് ലഭ്യമായ തുക എങ്ങനെ ചെലവഴിക്കണം എന്നത് പ്ലാൻ ചെയ്യാൻ പഠിക്കാം. 50-30-20 തിയറി അനുസരിച്ച് 50% ആവശ്യങ്ങൾക്ക്, യാത്ര, സ്റ്റേഷനറി മുതലായവ, 30% ആസ്വാദനത്തിനും വിനോദത്തിനും വേണ്ടി മാറ്റിവെക്കുക, 20% സംരക്ഷണത്തിനും നിക്ഷേപത്തിനും വേണ്ടി മാറ്റിവെക്കുക, ഫിക്സഡ് ഡിപ്പോസിറ്റ്, മറ്റ് നിക്ഷേപങ്ങൾ എന്നിവയാണത്. സമ്പത്ത് സൃഷ്ടിക്കാൻ വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് സ്മാർട്ടായിരിക്കണം. ഉദാഹരണത്തിന്, എനിക്ക് പണം സംരക്ഷിക്കണം എന്നതിന് പകരം അടുത്ത 3 വർഷത്തിനുള്ളിൽ എനിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി 1,80,000 രൂപ സംരക്ഷിക്കണം എന്നത് ലക്ഷ്യമായി നിശ്ചയിക്കുക. പണം മുടക്കുന്നതിലും അതിനുശേഷം അതിനെ വളർത്തുന്നതിലുമാണ് സമ്പത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. സമ്പത്ത് സൃഷ്ടിക്കാൻ സുരക്ഷിതമായ ചില നിക്ഷേപ മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ്. കുറഞ്ഞ റിസ്ക്കുള്ള സ്ഥിര നിക്ഷേപ മാർഗമാണ് അത്. കുറഞ്ഞ റിസ്ക്കുള്ള സ്ഥിര നിക്ഷേപ മാർഗം പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്, 15 വർഷത്തെ ലോക്കിന് കാലാവധിയുള്ള സർക്കാർ പിന്തുണയുള്ള നിക്ഷേപ പദ്ധതി, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്, ചെറിയ തുകയുടെ സ്റ്റോക്ക്, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവയിൽ നിക്ഷേപിക്കുക മറ്റൊരു ഓപ്ഷനാണ്. എന്നിവയിൽ നിക്ഷേപിക്കുക, അത് മറ്റൊരു ഓപ്ഷനാണ്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ മായാജാലം എന്താണെന്ന് നോക്കാം. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അഥവാ ചിട്ടയായ ലാഭ വിതരണം തന്നെ ആസ്തി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്നാണ്. നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശ വീണ്ടും നിക്ഷേപത്തിൽ ചേർത്ത് വെക്കുമ്പോൾ അത് ആസ്തി ഗണ്യമായി വളരാൻ സഹായിക്കുന്നു. അടുത്തതാണ് സ്മാർട്ട് ചെലവുകൾ. സമ്പത്ത് സൃഷ്ടിക്കുന്നതും ലാഭിക്കുന്നതും ചെലവഴിക്കുന്നതും സമതുലിതമായിരിക്കണം. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിലൂടെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സാമ്പത്തിക അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെലവുകൾ ട്രാക്ക് ചെയ്യാത്തത് അമിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാക്കുന്നു. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നത് മറ്റൊരു പാളിച്ചയാണ്. അത് കടബാധ്യതകൾ വർദ്ധിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ. ആപത്ത് സാഹചര്യങ്ങൾക്കുള്ള ഫണ്ട് ഇല്ലാതിരിക്കുക, അതൊരു ആപത്ത് സാഹചര്യങ്ങളുള്ള ഫണ്ടില്ലാതിരിക്കുക. അപ്രതീക്ഷിത പരിസ്ഥിതികൾ നേടാൻ കഴിയില്ലാത്ത ഒരു അവസ്ഥയുണ്ടാക്കുന്നു. നിക്ഷേപം വൈകിപ്പിക്കുന്നത് പണം വളരാനുള്ള സമയം നഷ്ടമാക്കുന്നു. സമ്പത്ത് ഒരാഴ്ചയോ ഒരു മാസമോ കൊണ്ടുണ്ടാവില്ല. ചെറുതായിട്ടായിരുന്നാലും സ്ഥിരതയുള്ള നിക്ഷേപം, സ്ഥിരതയുള്ള സംരക്ഷണം, നിക്ഷേപശീലങ്ങൾ, മികച്ച ധനപരിപാലന ശൈലികൾ എന്നിവയാണ് സാമ്പത്തിക സംരക്ഷണത്തിലേക്ക്, സുരക്ഷയിലേക്ക് നയിക്കുന്നത്. സമ്പത്ത് സൃഷ്ടിക്കാൻ കൂടുതൽ വരുമാനം മാത്രം മതിയാകില്ല. പകരം ലഭ്യമായവയെ എങ്ങനെ ചെലവഴിക്കാം, എങ്ങനെ സംരക്ഷിക്കാം എന്നത് പ്രധാനമാണ്. ചെറുതായി ആരംഭിക്കൂ, ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകൂ, ഭാവി സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കൂ.